പെൻസിലില്ലല്ലോ. ശ്ശേ, പെൻസിലുമില്ല. ആ പെൻസിലുണ്ടാടാ? ഇതാടാ പെൻസില്. Thank യൂടാ പെൻസിൽ, thank യൂടാ. ടീച്ചർ ഇപ്പം വരും. ഇങ്ങനെ പാനിട്ടാണ് എഴുതിയ. ഇച്ചിരി മാർക്കർ എല്ലാം ഇട്ടാണ്. എന്തിനാണ് എഴുതണ്ട? ആ വെച്ച് കുറേ വാക്കുകൾ എഴുതാൻ പറഞ്ഞു. എന്തെങ്കിലും എഴുതാം. ആ വെച്ച് എന്തരേ? ആ വെച്ച് ആ ആ എന്റെ പേരെഴുതാം, ആസിഫ്.
ഓ.
ഡാ, എനിക്കൊന്നും അറിഞ്ഞൂടാടാ. ടീച്ചർ വരുമ്പോ നല്ല കിട്ടും, അല്ല സാറ് വരുമ്പോ നല്ല കിട്ടൂടാ. നീ എനിക്ക് പറഞ്ഞു തരുവോടാ? ആ, ഞാൻ പറഞ്ഞു തരാടാ. ആ, നമുക്ക് ആയാണ്. ആ പക്ഷേ എന്റെ പേരുണ്ട്. പിന്നെ ഇവിടെ ഉള്ള പിന്നെ ആ കുറേ പേരുകളുണ്ടാ. ആസിയുണ്ട്, ആദിലുണ്ട്, അസ്ലമുണ്ടെന്ന് തോന്നുന്നു. ആ, അസ്ലമില്ലായിരുന്നു. അപ്പം നമുക്ക് ഏതാടാ ഞാൻ പറയണ പോലെ എഴുതി. എന്റെ പേര് എഴുതി, ആസിഫ്. അമ്മ അമ്മ വരൂലടാ. അച്ഛൻ എഴുതി. ആ, അച്ഛനും വരില്ല. ആന എഴുതിക്കോ. എനിക്കൊരു മറന്നുകൊണ്ടാ. ആന പിന്നെ എന്തിനുണ്ടാ? ആ വെച്ച് എനിക്കറിഞ്ഞൂടാ. നമുക്ക് ബാക്കി ഇരിക്കുന്ന അവന്റെ അടുത്ത് ചോദിച്ചാലേ. പിള്ളേരെന്തിനാ പച്ചക്കണത് കളിക്കാനായിരിക്കും. എനിക്കാണ് ഭാഗ്യം, ഇവിടെ ആവശ്യമുള്ള വാക്കുകൾ ഉണ്ടായിരിക്കും. ഇതിനകത്ത് കുറേ എഴുതിയിട്ടുണ്ട്. കോപ്പി അടിച്ച ആളെ ആരെ അറിഞ്ഞ പണി പാണോടെ. നിനക്കൊന്നും അറിഞ്ഞൂടെ ഇത്? ആ വെച്ച് എന്തൊക്കെയുണ്ട് നോക്കട്ടെ. ആ ആ വെച്ചോ. ഇല്ല, ആ വെച്ചൊന്നും ഇല്ലല്ലോ. ആ, അണച്ച് അണച്ച് കുറേ ഉണ്ട്. അതിന് കോപ്പി അടിച്ച് പേപ്പർ കീറി എഴുതാം, അതാണ് നല്ലത്. പേപ്പർ കീറി എടുത്തിട്ട് അതിലെഴുതാം. ആ, മാറി മാറി പേപ്പർ അതിൽ പോയിരുന്ന് എഴുതാലോ. ആ, യെസ്. ഇതിനകത്ത് നോക്കാം. ആ ആ, ശരി. ആ, നമുക്ക് അവന്റെ ചോദിക്കാം. അവനെ വിളിക്കാടാ. എനിക്കൊന്ന് ഇത് പറഞ്ഞു തരുമോടാ?